ഒരു അച്ഛന്റെ ക്രൂരതയും ഒരു മകളുടെ തടവറ ജീവിതവും. ഈ സിനിമ നിങ്ങളെ ഞെട്ടിക്കും. ഓസ്ട്രിയയിൽ നടന്ന മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ഒരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി എലിസബത്ത് റോം സംവിധാനം ചെയ്ത ചിത്രമാണ് Girl in the Basement. Sara പതിനെട്ട് വയസ്സ് തികയാൻ പോകുന്ന ഒരു പെൺകുട്ടിയാണ്. അമ്മയും സഹോദരിയും അച്ഛനുമൊപ്പമാണ് അവൾ കഴിയുന്നത്. തന്റെ സ്വാതന്ത്ര്യത്തിന് മേൽ അനാവശ്യമായി നിയന്ത്രണങ്ങൾ വെക്കുന്ന അച്ഛനെ സാറയ്ക്ക് തീരെ ഇഷ്ടവുമല്ലായിരുന്നു. ഒരു ദിവസം രാത്രി തന്റെ കാമുകനോടൊപ്പം പാർട്ടിക്ക് പോകാനിറങ്ങുമ്പോൾ അച്ഛൻ ഡോൺ സാറയെ തടഞ്ഞ് എങ്ങും പോകേണ്ട എന്നു പറഞ്ഞ് ശകാരിക്കുന്നു. എന്നാൽ അതൊന്നും വകവെക്കാതെ സാറ ആരുമറിയാതെ രാത്രി പാർട്ടിക്ക് പോയി. പതിനെട്ട് വയസ്സ് തികയുമ്പോൾ താൻ വീടുവിട്ട് ലോകം ചുറ്റിക്കാണാൻ പോകുമെന്ന് അമ്മയോടും സഹോദരിയോടും സാറ പറയുന്നത് ഒളിഞ്ഞുനിന്ന് കേട്ട ഡോൺ അന്നുതൊട്ട് മനസ്സിൽ പലതും കണക്കുകൂട്ടാൻ തുടങ്ങി. ഒരു ദിവസം വീട്ടിലാരുമില്ലാത്ത തക്കം നോക്കി ഡോൺ സാറയെ വീടിന്റെ ബേസ്മെന്റിലേക്ക് കൊണ്ടുപോയി അവിടെയുള്ള രഹസ്യമുറിയിൽ അവളെ ബന്ദിയാക്കി വെക്കുന്നു. തുടർന്ന് അയാൾ അവളെ ലൈംഗികമായി പീഡിപ്പിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്നു. ഈ ക്രൂരത എത്രനാൾ നീണ്ടുനിൽക്കും? അവൾ ആ ബേസ്മെന്റിൽ നിന്നും പുറത്തുവരുമോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ബാക്കി സിനിമ. ലോകത്തെ ഞെട്ടിച്ച ഈ സംഭവത്തിന്റെ മികച്ചൊരു ദൃശ്യാവിഷ്കാരമാണ് GirlInTheBasement എന്ന ഈ ചിത്രം. ഈ സിനിമ കണ്ടപ്പോൾ തന്നെ ഞാൻ ചിന്തിച്ചു, നമ്മുടെ സമൂഹത്തിൽ ഇന്നും ഇത്തരത്തിലുള്ള കഥകൾ മറഞ്ഞുകിടക്കുന്നുണ്ടോ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഇതുപോലുള്ള ഞെട്ടിപ്പിക്കുന്ന സിനിമാ വിവരണങ്ങൾക്കായി CiniBuzzShorts സബ്സ്ക്രൈബ് ചെയ്യൂ.